Friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കിച്ചടിയാണ്. അതിനായി ആദ്യമേ തന്നെ ഒരു അര കപ്പ് ചിരകിയ തേങ്ങയും 2 പച്ചമുളകും കൂടെ ചേർത്ത് വെള്ളം ചേർത്ത് നല്ലപോലെ ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിങ്ങനെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ തീ കത്തിക്കുന്നൊന്നുമില്ല. തീ കത്തിക്കാണ്ട് തന്നെ നമുക്ക് ഈ കിച്ചടി തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കിച്ചടിയാണ്. ഇതിനി നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നമ്മൾ കടുക് വറക്കാൻ വേണ്ടി മാത്രമേ തീ കത്തിക്കുകയുള്ളൂ, അല്ലാണ്ട് തീ കത്തിക്കേണ്ട ആവശ്യമില്ല ഇതിന്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പൊ നമ്മൾ 4 ടേബിൾ സ്പൂൺ തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതും കൂടെ ചേർത്ത് നല്ലപോലെ നമ്മൾ ഉടച്ചു കൊടുക്കണം തക്കാളി. ഈ ഒരളവിൽ നമ്മൾ ഉടച്ചാൽ മതി, ഒരുപാട് ഉടയ്ക്കണ്ട, കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കും. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഈ ഒരു സമയം പുളിപ്പോ ഉപ്പോ കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർക്കണം. തൈരും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കണം. വീണ്ടും ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തു. ഇത് ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് കടുവറുത്ത് ഒഴിക്കണം. അതിനായിട്ട് ആദ്യമേ തന്നെ ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കടുകാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. കടുക് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചൂടോടെ തന്നെ നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, തക്കാളി കിച്ചടി റെഡി. അപ്പൊ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.